Friends, welcome back to your channel NATHOONZ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി ലൈവ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ അപ്ഡേഷൻ മാത്രമാണ് ഇപ്പോൾ ചാനലിലൂടെ പോകുന്നത്. പക്ഷേ ഒരുപാട് പ്രേക്ഷകരുണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ അപ്ഡേഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനി ഇപ്പോൾ ലൈവായിട്ട് വന്നിരിക്കുന്നതിൻ്റെ കാരണം കുറേ പേർക്കൊക്കെ അറിയാൻ സാധിക്കും. കാരണം കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്ഡേഷൻ എന്തായി, ചാനലിൽ ഇടുന്നില്ലേ, ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസൺ സിക്സിനെ പറ്റിയിട്ട് പറയണില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കുറച്ച് അപ്ഡേഷനുകൾ, ഒരുപാടൊന്നും കിട്ടിയില്ല, നിങ്ങൾക്കറിയാം അത്രയധികം സീക്രട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അവിടുന്ന് ലീക്കാവില്ല. എന്നാൽ നമുക്ക് കിട്ടിയ കാര്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് എന്നാണ് തുടങ്ങാൻ പോകുന്നത് എന്നാണ് മെയിൻ കാര്യം. അതാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്താ എന്ന് തുടങ്ങും, മാർച്ചിലാണോ ഏപ്രിലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കുള്ള ആദ്യത്തെ മറുപടി എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് ഈ പ്രാവശ്യം മാർച്ചിലോ ഏപ്രിലോ ഒന്നും അല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ട് ഫെബ്രുവരി ട്വൻറ്റി ഫിഫ്തിനാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ Bigg Boss season six start ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അന്ന് തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മാറിയാലുണ്ടെങ്കിൽ, ഇപ്പോൾ കൊറോണയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്കൊന്നും കൺഫേം ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒരുവിധം ഉറപ്പാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് നമ്മുടെ ഏഷ്യനെറ്റ് ചാനലിൽ കാണാൻ പോകുന്നത് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ്. അതുപോലെ തന്നെ കുറേ പേരുടെ ഇതാണ് സെറ്റ് എവിടെയാണ്, ഏത് സെറ്റിൽ വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ സീസൺ നടക്കാൻ പോകുന്നതെന്ന് കുറേ പേർക്ക് നിരാശ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. കാരണം ആർക്കും ഇഷ്ടപ്പെടാ കുറേ പേർക്കൊന്നും ഇഷ്ടപ്പെടാത്തൊരു സെറ്റാണ് നമ്മുടെ ചെന്നൈ സെറ്റ്. നമ്മുടെ സീസൺ ടു നടന്ന സെറ്റ്, അതായത് ഗ്രാൻഡ് ഫിനാലി ഒന്നും നടക്കാണ്ട് അടച്ചു പൂട്ടിയിട്ടുള്ള ഒരു സെറ്റാണ്. പിന്നെ ഒരുപാട് പേരുടെ ഡൗട്ടാണ് നമ്മുടെ പ്രൊമോ എപ്പോൾ വരും, ലോഗോ ലോഞ്ച് ചെയ്തിട്ടില്ലല്ലോ, അതേപോലെ തന്നെ കോമണേഴ്സ് ഉണ്ടോ, ഇതൊക്കെയാണ് പിന്നെ കുറേ പേരുടെ ഡൗട്ട്. എന്തായാലും ഈ ജനുവരി ഫിഫ്റ്റീൻത്തിന് മുമ്പ് ഇതിനെല്ലാം അപ്ഡേഷൻ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജനുവരി ഫിഫ്റ്റീൻത്തിന് മുമ്പ് തന്നെ ഏതെങ്കിലും അപ്ഡേഷൻ ബിഗ് ബോസ് സീസൺ സിക്സിനെ പറ്റിയിട്ട് ഉണ്ടാകും. ഒന്നില്ലെങ്കിൽ കോമണേഴ്സിൻ്റെ പ്രോമോ ആയിരിക്കും, അല്ലെങ്കിൽ ലോഗോ ലോഞ്ചിങ് ആയിരിക്കും. ഇതിലേതെങ്കിലും ഒന്നൊക്കെ ഈ ഫിഫ്റ്റീൻത്തിന് മുമ്പ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എനിക്കറിയാം ഒരുപാട് പേര് ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, കുറേ പേർക്കൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇപ്പോഴും ഇത് താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുക, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷനുകൾ ഇടുമ്പോഴൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റും അതേപോലെ തന്നെ കൺഫേംഡ് ആയിട്ടുള്ള ലിസ്റ്റും, പിന്നെ ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്രഡിക്ഷനിലിട്ട ഒരുപാട് പേര് ഈ പ്രാവശ്യം ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൺഫർമേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും ഓക്കെ ആയി, എല്ലാം കൺഫേംഡ് ആയിട്ട് ആരൊക്കെ ഏകദേശം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാകുമെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റും കൺഫർമേഷൻ ലിസ്റ്റൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. കഴിഞ്ഞ വർഷം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ വർഷം സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ലൈവായിട്ടുള്ള വീഡിയോസ് കാണണം. അതേപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ മറക്കരുത്. അത് ഇതേപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ക്ലൈമാക്സ് ആവാറായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം അതിൻ്റെ അപ്ഡേഷൻ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ മറക്കാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, അതേപോലെ തന്നെ നമ്മുടെ ഈ സീസൺ സിക്സിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അതൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കറിയാൻ കഴിയും എല്ലാവരും ചിന്തിക്കുന്നത് ഒരേപോലെയാണോ എന്നുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ വരട്ടെ. എന്നാലാണ് ഓരോ പ്രാവശ്യം ഓരോ സീസണും വിജയിക്കുന്നത് ഓരോ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ്. ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യണതും ഓരോരുത്തരും വിമർശിക്കുന്നതൊക്കെ മൂലമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസ് എന്നൊരു പ്രോഗ്രാം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ പ്രേക്ഷകർ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ചർച്ചകളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന നമ്മുടെ സീസൺ സിക്സിനെ പറ്റിയുള്ള അപ്ഡേഷനുകളും എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെയുള്ളത് മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ അപ്ഡേഷനൊക്കെ ആയിട്ട് ഇനിയും വരാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.